ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വണ്ടൂർ കൂരാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു പോത്തിനെ കൊടുക്കാനുണ്ട്. ഈ പോത്ത് നമ്മുടെ പോത്ത് തന്നെയാണ്. അപ്പോൾ ഇതിന് വില ചോദിക്കുന്നത് 73,000 രൂപയാണ് നമ്മളതിന് വില ചോദിക്കുന്നത്. അപ്പോൾ കച്ചവടത്തിന്റെ രീതിയിലൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇനിയും കാണാം.